നാട്ടിലെ അറിയപ്പെടുന്ന പ്രാദേശിക നേതാവ്, നിരവധി ബിസിനസ്സുകൾ, നല്ല വീട്, സമ്പാദ്യം, രണ്ടു മക്കളും ഭാര്യയും അടങ്ങുന്ന കുടുംബം, പിന്നെ എല്ലാവർക്കും ഉണ്ടാകുന്നതുപോലെ തീർക്കാൻ കഴിയുന്ന ചില ബാധ്യതകൾ. അത്രമാത്രമേ തിരുവനന്തപുരം തൃക്കണ്ണാപുരം ജയനഗറിലെ anand k thampi എന്ന 40-കാരന് ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇന്നലെ വൈകിട്ട് ജീവിതം പാതി വഴിയിൽ അവസാനിപ്പിച്ച് വീട്ടിലെ ഫാനിൽ ഒരു മുഴം തുണിക്കഷ്ണത്തിൽ ആനന്ദ് ജീവിതം അവസാനിപ്പിച്ചപ്പോൾ ആ കാഴ്ച കണ്ട് നിലവിളിച്ചു കരയുകയായിരുന്നു ഭാര്യ ആതിരയും രണ്ട് കുഞ്ഞുമക്കളും. സ്കൂളിൽ പോയിരുന്ന കുട്ടികളെ കൂട്ടുവാൻ ആതിര വീട്ടിൽ നിന്നും പോയ സമയം നോക്കിയാണ് ആനന്ദ് ജീവനൊടുക്കിയത്. അതിനു കാരണമായി കുറിച്ചു വച്ചിരുന്നത് ആരെങ്കിലും ഇതിനൊക്കെ ആത്മഹത്യ ചെയ്യുമോ എന്ന് നാട്ടുകാർക്കും വീട്ടുകാർക്കും അടക്കം തോന്നിയ കാരണങ്ങളും. RSSന്റെ പ്രാദേശിക നേതാവും നാട്ടിലെ അറിയപ്പെടുന്ന സംരംഭകനുമൊക്കെയായിരുന്നു ആനന്ദ്. തൃക്കണ്ണാപുരത്തിനടുത്ത് നിരവധി ബിസിനസ്സുകളായിരുന്നു ആനന്ദിനുണ്ടായിരുന്നത്. കുന്നപ്പുഴയിൽ ഗുരു എന്റർപ്രൈസസ് എന്ന പേരിൽ ആനന്ദ് പെയിന്റിംഗ് സ്ഥാപനം നടത്തിയിരുന്നു. മാത്രമല്ല urban kitchen, urban touch beauty parlour എന്നിവയിലുമെല്ലാം ആനന്ദിന് business പങ്കാളിത്തവും. പൊതുജന സമ്മതിയും ബിസിനസ് ബന്ധങ്ങളുമെല്ലാം വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിൽ തൃക്കണ്ണാപുരം വാർഡിൽ ഇത്തവണത്തെ bjp സ്ഥാനാർത്ഥിയായി തന്നെ മത്സരിപ്പിക്കുമെന്ന് ആനന്ദ് പ്രതീക്ഷിക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ bjp ജയിച്ച വാർഡ് കൂടിയായിരുന്നു ഇത്. താൻ മത്സരിക്കുമെന്ന പ്രതീക്ഷയിൽ ആനന്ദ് പലരോടും ഇത് പറയുകയും ചെയ്തു. RSSന്റെ ജില്ലാ നേതാക്കളോടും ആനന്ദ് ഇക്കാര്യം അറിയിച്ചു. എന്നാൽ നേതാക്കൾ ജില്ലാ കമ്മിറ്റിക്കയച്ച 5 അംഗ പാനലിൽ ആനന്ദിനെ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഇക്കാര്യം അറിഞ്ഞതോടെ വലിയ വിഷമത്തിലായി ആനന്ദ്. തുടർന്നാണ് പ്രതിഷേധ സൂചകമായി സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുവാൻ തീരുമാനിച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായി shivsena നേതാക്കളുമായി ചർച്ച നടത്തുകയും തൃക്കണ്ണാപുരത്തെ ആനന്ദിന്റെ ഹോട്ടലിൽ വെച്ച് shivsena അംഗത്വം സ്വീകരിക്കുകയും ചെയ്തു. അങ്ങനെ ഇന്നലെ ഉച്ചവരെ പ്രചരണത്തിൽ സജീവമായിരുന്നു. നാളെ വാർഡ് കൺവെൻഷൻ വിളിക്കാനും തീരുമാനിച്ച ശേഷമാണ് ആനന്ദ് ഇന്നലെ വീട്ടിലേക്ക് പോയത്. പിന്നാലെ ആത്മഹത്യാക്കുറിപ്പ് എഴുതിവെച്ച് മരണത്തിലേക്കും പോവുകയായിരുന്നു. ബിസിനസ് ആവശ്യത്തിനായി എടുത്ത 37 ലക്ഷം രൂപയുടെ വായ്പാ ബാധ്യത, അച്ഛനോട് കടം വാങ്ങിയ 10 ലക്ഷം രൂപ എന്നിവയൊക്കെയാണ് ആനന്ദിനുള്ളത്. എല്ലാ വായ്പയുടെയും മാസ അടവ് കൃത്യമായി തന്നെ നടത്തുകയും ചെയ്തിരുന്നു. പെയിന്റ് കടയിൽ 30 ലക്ഷം രൂപയുടെ സ്റ്റോക്കുണ്ട്. 12 ലക്ഷം രൂപ പെയിന്റ് നൽകിയ വകയിൽ, പെയിന്റ് വിൽപ്പന നടത്തിയ വകയിൽ ലഭിക്കാനുണ്ട്. വഞ്ചിനാട് സഹകരണ സംഘത്തിൽ നിന്ന് 22 ലക്ഷം രൂപ കിട്ടാനുണ്ട്. BJPയുടെ ചില നേതാക്കൾ പണം മടക്കി നൽകാനുണ്ട്. ഇത്തരത്തിൽ കിട്ടാനും കൊടുക്കാനുമുള്ള പണത്തിന്റെ കണക്കുകളെല്ലാം പെയിന്റ് കടയിലെ കമ്പ്യൂട്ടറിൽ സൂക്ഷിച്ചിട്ടുണ്ടെന്നും എഴുതിവെച്ചാണ് ആനന്ദ് മരണത്തിലേക്ക് പോയത്. അതേസമയം നാട്ടിൽ നല്ല നിലയ്ക്ക് ജീവിതം നയിച്ചിരുന്ന ആനന്ദിന്റെ ആത്മഹത്യ നാട്ടുകാർക്കും വീട്ടുകാർക്കും പ്രിയപ്പെട്ടവർക്കുമെല്ലാം ഞെട്ടലായി മാറിയിരിക്കുകയാണ്. മരണവിവരം അറിഞ്ഞതിന് പിന്നാലെ ദേഹാസ്വസ്ഥത്തെ തുടർന്ന് ഭാര്യ ആതിരയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആനന്ദ്, ഭാര്യ, രണ്ട് മക്കളായ കാശിനാഥൻ, ശിവഗംഗ എന്നിവരായിരുന്നു തൃക്കണ്ണാപുരം ജയനഗറിലെ സരോവരമെന്ന ഇരുനില വീട്ടിൽ താമസിച്ചിരുന്നത്. സമീപത്തെ മറ്റൊരു വീട്ടിലാണ് മാതാപിതാക്കൾ കഴിഞ്ഞിരുന്നത്.
ആതിര കുട്ടികളുടെ സ്കൂളിൽ പോയ സമയത്തായിരുന്നു ആത്മഹത്യാശ്രമം. മരണവിവരം അറിഞ്ഞെത്തിയ മാധ്യമപ്രവർത്തകരെ പ്രാദേശിക bjp പ്രവർത്തകർ ആനന്ദിന്റെ വീട്ടിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തിരുന്നില്ല.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.